മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര സ്മാരകമാണ് എല്ലോറ ഗുഹകൾ. രാഷ്ട്രകൂടരാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അഞ്ചാം നൂറ്റാണ്ടിനും എട്ടാം നൂറ്റാണ്ടിനും ഇടയിൽ നിർമ്മിച്ച ഹിന്ദു, ബുദ്ധ, ജൈന ഗുഹാക്ഷേത്രങ്ങളും വിഹാരങ്ങളുമാണ് ഇവിടെയുള്ള മുപ്പത്തിനാല് ഗുഹകളിലുള്ളത്. എല്ലോറയിലെ മുപ്പത്തിനാല് ഗുഹാക്ഷേത്രങ്ങളിൽ പതിനാറാമത്തെ ഗുഹാക്ഷേത്രമാണ് കൈലാസനാഥ ക്ഷേത്രം. കൂട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധവും ഇതുതന്നെ. പേര് അനർത്ഥമാക്കുന്നത് പോലെ ഒരു പ്രസിദ്ധ ശിവക്ഷേത്രമാണ് ഇത്. എട്ടാം നൂറ്റാണ്ടിൽ രാഷ്ട്രകൂട രാജാവായ കൃഷ്ണ ഒന്നാമൻ ഇത് നിർമ്മിച്ചതായി കരുതുന്നു. പൂർണ്ണമായും ഒരൊറ്റ കല്ലിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതിയാണിത്. സാധാരണ താഴെ നിന്നും മുകളിലേക്ക് നിർമ്മിക്കുന്നതിനു പകരം മുകളിൽ നിന്നും താഴേക്ക് തുരന്നാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു വലിയ മല തുരന്നാണ് ഇത് നിർമ്മിച്ചത്. പൂർണ്ണമായും ഒരു മല തുരന്ന് നിർമ്മിക്കുമ്പോൾ ഇതിൽ നിന്നും ഇളക്കി നീക്കിയ ഒരു കല്ലിൻ്റെ പൊടി പോലും ഇതിൻ്റെ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നത് ഇന്നും ഒരു മിസ്റ്ററിയായി തുടരുന്നു. ആർക്കിയോളജിക്കൽ പഠനപ്രകാരം വെറും പതിനെട്ട് വർഷത്തിൽ നിർമ്മിച്ച ക്ഷേത്രത്തിൽ നിന്നും നാല് ലക്ഷം ടൺ കല്ലിന് മുകളിൽ അടർത്തിയെടുത്തിട്ടുണ്ട്. അതായത് എല്ലാ പണിക്കാരും തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂർ പണി ചെയ്താൽ മണിക്കൂറിൽ അഞ്ച് ടൺ കല്ല് നീക്കം ചെയ്താൽ മാത്രമേ ഇത്തരമൊരു നിർമ്മിതി പൂർത്തീകരിക്കാൻ പറ്റുകയുള്ളൂ. ഇനി ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി പണിയെടുപ്പിച്ചു എന്ന് കരുതുക. മണിക്കൂറിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ടൺ കല്ല് നീക്കം ചെയ്യേണ്ടിയിരിക്കുന്നു. അതും വെറുതെ കൊത്തിയെടുക്കുകയല്ല ചെയ്യുന്നത്. ഒരു ദൃശ്യവിസ്മയം തന്നെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. എല്ലോറയിലെ ഈ കൈലാസനാഥ ക്ഷേത്രത്തിൽ നിന്ന് മാത്രം നാല് ലക്ഷം ടൺ പാറ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇത്രയും കല്ലുകൾ മതിയാകും ഈജിപ്തിലെ the Great Pyramid of Giza നിർമ്മിക്കാൻ. എന്നാൽ ഇതിൽ നിന്നും തുരന്നെടുത്ത കല്ലുകൾ കൊണ്ടൊരു നിർമ്മിതി നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയും കാണാൻ തന്നെയില്ല. ഈ തുരന്നെടുത്ത പാറകൾ ഈ ഗുഹയിൽ നിന്നും വെളിയിലേക്കും അവിടുന്ന് ദൂരെ എവിടെയെങ്കിലും കളഞ്ഞത് എങ്ങനെയായിരിക്കും? ഇവ പൊടിച്ചു നീക്കിയതാണെങ്കിൽ അതിൻ്റെ പൊടിയെങ്കിലും അവിടെ കാണണ്ടേ? മണിക്കൂറിൽ അഞ്ച് ടൺ പാറ തുരക്കാൻ മാത്രം അവർ ഉപയോഗിച്ച ടെക്നോളജി എന്തായിരിക്കും? ഇനി ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് മറ്റേതെങ്കിലും ബാഹ്യശക്തിയിലേക്കാണോ? ആർക്കിയോളജിസ്റ്റുകൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ അനവധിയാണ്.